ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാള് ഈ ഒരു ടാസ്കിലൂടെ പുറത്താകുമോ? നാല് പേര്, ഷാനവാസ്, ജിസേല്, ശൈത്യ, അതേപോലെ ബിൻസി, ഈ നാല് പേരിൽ ആരെയെങ്കിലും ഒക്കെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ടാസ്ക് വർക്കൗട്ട് ആവുമെന്ന്? ഇമ്മാതിരി ബിഗ് ബോസ് ലെവൽ ടാസ്കുകൾ കൊടുത്താൽ ഇവർക്ക് കളിക്കാൻ പറ്റുമോ? ഇവർ കളിക്കുമോ? അറ്റ്ലീസ്റ്റ് ഒരു ശ്രമമെങ്കിലും നടത്തുമോ? ഏ ഇന്ന് ആദ്യത്തെ ഡേ വൺ ആണ്. ഇന്ന് ഉറങ്ങാതിരിക്കുന്നുണ്ട്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. നാളെ, അതായത് വെള്ളിയാഴ്ച വരെ ആരും ഔട്ടാവാതെ ആരെങ്കിലും ഒരാൾ ഔട്ടാകുമോ ഈ ഒരു ബിഗ് ബോസിൽ നിന്ന്, ഈ നാല് പേരിൽ നിന്ന്? നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആരംഭിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഞാൻ ഇന്ന് അല്പം താമസിച്ചു പോയി, ക്ഷമിക്കണം. എൻ്റെ വീട്ടിലെ റൂബിക്ക് ഇച്ചിരി വയ്യായികയുണ്ട്, അതുകൊണ്ടാണ്. റൂബിക്ക് എന്ന് പറഞ്ഞാൽ പട്ടിയാണേ, എൻ്റെ വയ്യായികയുണ്ട്, അതുകൊണ്ടാണ് ഇച്ചിരി ഒന്ന് വൈകിപ്പോയത്. അപ്പോൾ എന്തായാലും ബി ബി പ്ലസ് ഒക്കെ നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ബി ബി പ്ലസ് വന്നിട്ടുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് വൈകിപ്പോയായിരുന്നു. അപ്പോൾ ഇന്ന് ദാ നേരത്തെ വന്നിട്ടുണ്ട്, പ്രൊമോ സഹിതം വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയ്ക്കകത്ത് അപ്പാനി, അപ്പാനിക്കാണെങ്കിൽ അനീഷിനെ കണ്ണെടുത്താ കണ്ണൂടാ. അനീഷ് ഇങ്ങനെ ഏ എന്ന് പറയണത് അപ്പാനി അവിടെ ഇരിക്കടാ എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് പോകുന്നത്. അപ്പാനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ട്രിഗറാണ് നമ്മുടെ അനീഷ്. അനീഷ് അതിൽ ആ രീതിയിൽ കളിക്കുന്നുമുണ്ട് അപ്പാനിക്ക് അഗൻസ്റ്റ് ആയിട്ട്. പിന്നെ ഷാനവാസ്, ഷാനവാസും അക്ബറും, ഈ ഷാനവാസ്, അക്ബർ, അതേപോലെ തന്നെ അപ്പാനി, അപ്പി, ഇവർ നാല് പേരും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. ഷാനവാസ് വേറൊരു രീതിയിൽ ഗെയിം കളിച്ച് വരുന്നുണ്ട്. ചില സ്ഥലത്ത് ഷാനവാസിന്റെ ഗെയിം നമുക്കൊരു ഒരു ഒരു പുൾ ഡൗൺ, ഒരു നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. ചില സ്ഥലത്ത് നല്ല രീതിയിൽ വരുന്നുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നത്, എന്താ പറയുന്നതെന്ന് പോലും മനസ്സിലാവാത്ത രീതിയിൽ പോകുന്നുണ്ട്. എന്തായിരുന്നാലും ഇന്ന് നാല് പേർക്കുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. നാല് പേർക്കുള്ളല്ല, നാല് പേരെ പുറത്താക്കാൻ പറ്റുന്ന ടാസ്ക്. ഈ ടാസ്ക് ശരിക്കും പറഞ്ഞാൽ ഇവർ കളിക്കുവോ? വെള്ളിയാഴ്ച വരെ ഔട്ടാവാതെ ഇരിക്കുവോ ഇതിനകത്തുള്ള ഈ ആൾക്കാർ? അതായത് ഏറ്റവും ബിഗ് ബോസിനകത്ത് അർഹരല്ലാത്ത നാല് പേരെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. ആ തെരഞ്ഞെടുക്കൽ പ്രോസസ്സിൽ തന്നെ പല ആൾക്കാരും വാ തുറക്കുന്നുണ്ടായിരുന്നില്ല. കുറേ ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ബോൾഡായിട്ട് തന്നെ സംസാരിച്ച് നാല് പേരെ തിരഞ്ഞെടുത്തു. പക്ഷെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഒന്ന് പേരെടുത്ത് പറയാൻ പോലും പേടി. സീസൺ സെവൻ ആയില്ലേ, ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരെ ഇത്രയും ഓഡീഷനൊക്കെ ചെയ്ത് ഇങ്ങനത്തെ ആൾക്കാരെ ഇപ്പോഴും എടുക്കുന്നത് എനിക്കറിയില്ല. അപ്പൊ നാല് പേര് ആണ് ഈ ടാസ്കിലേക്ക് ഏറ്റവും, അതായത് ഈ സീസണിന് ഒട്ടും പറ്റാത്ത നാല് പേര് എന്ന് പറഞ്ഞ് ഷാനവാസിനെയും ബിൻസിനെയും ശൈത്യനെയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ആ കട്ടിലിൽ കിടന്ന് ഉറങ്ങണം. ഉറങ്ങിക്കഴിഞ്ഞാൽ അവരെ എല്ലാവർക്കും കൂടെ എടുത്തുകൊണ്ടൊന്ന് റെഡ് സോണിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് ഉണർത്താതെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവരെ ഈ ബിഗ് ബോസ് എന്ന് തന്നെ പുറത്താക്കാൻ പറ്റും. ഇത് നടക്കുമോ? നിങ്ങൾ പറ, ഇത് നടക്കുമോ എന്നുള്ളത്. കാര്യം പ്രൊമോയ്ക്കകത്ത് ഒന്നും കാണുന്നില്ല. ഇന്നെന്തായാലും നടക്കത്തില്ല. ഇന്നത്തെ എന്തായാലും അവർ ഉറക്കം ഒഴിച്ചങ്ങ് ഇരിക്കും. പക്ഷെ നാളെയും മറ്റന്നാളും ഒക്കെ എന്തെങ്കിലും നടക്കാൻ ചാൻസ് ഉണ്ടോ? പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു മൈൻഡ് ഗെയിം ടാസ്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് നമ്മൾ പുറത്ത് ബിഗ് ബോസുകളിലൊക്കെയാണ് നടക്കുന്നത്. നമ്മുടെ മലയാളം ബിഗ് ബോസിലൊന്നും ഇങ്ങനെ ഉടനെ പുറത്താക്കുന്ന ടാസ്കുകളൊന്നും ഇല്ല. എനിക്കൊരു എനിക്ക് ഇവർ പുറത്താക്കണ്ട, അറ്റ്ലീസ്റ്റ് ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്താൽ മതിയായിരുന്നു.
ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്താൽ ഞാൻ സമ്മതിച്ചു കൊടുക്കാം നല്ല കണ്ടസ്റ്റൻസ് ആണെന്നുള്ളത്. ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, സീസൺ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട്. കാര്യം തന്നെ സീസൺ ഒന്ന് പൊക്കണം, ഒന്ന് ഹിന്ദി ലെവലാക്കണം എന്നൊക്കെ ബി ബി മേക്കേഴ്സ് നോക്കുന്നുണ്ട്. പക്ഷേ കണ്ടസ്റ്റൻസ് എത്തുന്നില്ല. എനിക്ക് ആ ഫീലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഈ നാല് പേരിൽ ആരെങ്കിലുമൊക്കെ ഔട്ടാവോ ഔട്ടാക്കുമോ എന്നത്. എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് അറിയില്ല ഇവർ ഔട്ടാക്കാൻ. ഇവർ ശ്രമിച്ചാൽ മതി, ഇവരൊന്ന് ശ്രമിച്ചാൽ മതിയായിരുന്നു. നമുക്ക് ഓക്കെ കണ്ടസ്റ്റൻസ് കുറച്ചെങ്കിലും ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ശ്രമിക്കുന്ന പോലും ഇല്ലെങ്കിൽ ബി ബി മേക്കേഴ്സിന് എന്തൊക്കെ ഹൈ ലെവൽ ടാസ്ക് കൊടുത്താലും ഇവരത് ചെയ്യത്തില്ല. ഇവർക്ക് മറ്റേ ബലൂൺ പൊട്ടിക്കലും മറ്റേ ബോള് വെള്ളത്തിൽ കിടന്ന് ബോള് പറക്കലും അതൊക്കെ ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കണ്ടസ്റ്റൻസ് ലെവൽ അപ്പ് ആയില്ലെങ്കിൽ ഏത് ലെവൽ ടാസ്ക് കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. സത്യം ഞാൻ പറയാം, ബി ബി മേക്കേഴ്സ് നല്ല രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യും. ഇപ്പോൾ പണിപ്പുര ടാസ്ക്, ഈ പണിപ്പുര ടാസ്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സാധനം പോയി എടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എടുക്കുക. അങ്ങനെയാണ് ശരിക്കും അവരെ കളി ഹിന്ദിയിലൊക്കെ കളിക്കുന്നത്. അതായത് എൻ്റെ പ്രയോറിറ്റിയാണ് ആദ്യം എടുക്കുന്നത്. നമ്മളിവിടെ നമ്മുടെ സർവൈവലാണ് നോക്കുന്നത്. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും വേണോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് വാരി വലിച്ചെടുക്കാൻ പോയിട്ട് അവസാനം ഒന്നും എടുക്കാൻ പറ്റാതെയായി. സോ അതിനകത്ത് പതിനാറ് സെക്കൻഡ് വെച്ചേക്കുന്നത് അവർക്ക് ആവശ്യമുള്ള ആൾക്കാർക്കുള്ളത് മാത്രം, പ്രയോറിറ്റി അനുസരിച്ച് വേണം എടുക്കാൻ. ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്വാർത്ഥ താല്പര്യമുള്ളവരെ എടുക്കാം, സ്വന്തമായിട്ട് ചിന്തിക്കുന്നവർ, സ്വന്ത സ്വാർത്ഥതയൊന്നുമല്ല, സ്വന്തമായിട്ട് ചിന്തിക്കുന്നവർക്ക് വേണ്ടി സ്വന്തമായിട്ട് ചിന്തിക്കുന്നവരെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവരെ എടുക്കാം. അങ്ങനെ ബിഗ് ബോസ് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇതിനകത്ത് സ്വന്തമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, എൻ്റെ തുണി, എൻ്റെ പാത്രം, എൻ്റെ ഡ്രസ്സ്, എൻ്റെ മറ്റേ ആക്സസറീസ്, അങ്ങനെ എടുത്തിട്ട് വേണമെങ്കിൽ നിനക്കൊരു ചായയും കൂടെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കോഫിയും കൂടെ എടുത്തിട്ട് വരാം എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ നാലഞ്ച് സാധനങ്ങൾ മാത്രമേ പണിപ്പുരയ്ക്കകത്തുനിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനാണ് പതിനാറ് സെക്കൻഡ് കൊടുത്തേക്കുന്നത്. പതിനാറ് സെക്കൻഡേ ഉള്ളൂ ഒരു നാല് സാധനം, ഒരാൾക്ക് മാക്സിമം പോയൊരു നാല് സാധനം എടുക്കാൻ പറ്റുള്ളൂ. അത് ചൂസായിട്ട് ചൂസി ആയിട്ട് എടുക്കണം. അതായത് എനിക്ക് വേണോ, അത് എനിക്ക് എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എടുക്കണോ, എല്ലാം ആലോചിച്ച് കണ്ടും വേണം ഈ ഒരു ടാസ്ക്. ഹിന്ദിയിലൊക്കെ അവർ കളിച്ചുകൊണ്ടിരുന്നത് ഒരു കോഫി പൗഡർ എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ തരില്ല, ഇത് ഞാൻ എടുത്തതാണെന്ന് വരെ കണ്ടസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തതാണ്. എന്നിട്ട് അതൊന്നൊരു സ്പൂൺ എടുത്ത് കൊടുത്തപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് അത് സ്പൂൺ എടുത്ത് കൊടുക്കാൻ, ആ കോഫി തിരിച്ചു കൊണ്ടുവെക്കാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെയായിരുന്നു ഈ ടാസ്ക് പൊക്കോണ്ടത്. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ കുറച്ച് നന്മമരം ഒക്കെ കളിക്കുമല്ലോ നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ കണ്ടസ്റ്റൻസിന് പേടിയാണ് പ്രേക്ഷകരെ. കാര്യം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ പ്രേക്ഷകർ നമ്മളെ ദുഷ്ടന്മാരായിട്ട് ചിത്രീകരിക്കുമോ എന്നുള്ള ടെൻഷൻ കാരണമാണ് നല്ല നല്ല കുട്ടിയാണ്, നന്ന നന്മയുള്ള ആൾക്കാരാണെന്ന് കാണിക്കുന്നത്. സോ നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ കണ്ടസ്റ്റൻസിന് ഇതൊക്കെ പറ്റുമോ ഈ ലെവൽ ടാസ്ക് ഒക്കെ? എനിക്കറിയത്തില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. ഈ ഒരു നാല് പേർക്ക് ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഹിന്ദിയിലും മറ്റ് ലാംഗ്വേജസ് ഞാൻ പൊക്കി പറയുന്നതൊന്നും അല്ല കേട്ടോ. അവർ ട്രേറ്റേഴ്സിലും അങ്ങനത്തെ പോലത്തെ റിയാലിറ്റി ഷോകളൊക്കെ അവർ ആദ്യത്തെ ദിവസം തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇവർ എടുത്തോണ്ട് പോകാൻ നോക്കും, അല്ലെങ്കിൽ ഒരാളെ ഒറ്റ കൊടുക്കും, മറ്റേ രണ്ടുപേര് ഗ്രൂപ്പ് ചേർന്ന് ഇയാളെ പുറത്താക്കാൻ നോക്കും. ഒരാളെ അവരെങ്ങനെയെങ്കിലും ഈ സീസണിൽ നിന്ന് പുറത്താക്കും, എങ്ങനെയെങ്കിലും പുറത്താക്കും. അതാണ് അത് പുറത്താക്കാനാണല്ലോ നമ്മൾ വന്നേക്കുന്നത്, അല്ലാണ്ട് അവിടെ പോയിട്ട് നന്മ കാണിക്കാനല്ലല്ലോ വന്നേക്കുന്നത്. അപ്പൊ പുറത്താക്കാം. ഇപ്പൊ ഇതിനകത്ത് പല ആൾക്കാരും പറയുന്നുണ്ട്, ഹോ ആരും പുറത്താവരുത്, എല്ലാവരും ഇവിടെ തന്നെ വേണം നൂറ് ദിവസത്തേക്ക്. എന്നാൽ ഇവരുടെയൊക്കെ മനസ്സിൽ എല്ലാവർക്കും എല്ലാവരെയും പുറത്താക്കണം തന്നെയാണ് ആഗ്രഹം. പക്ഷെ പുറമേ കാണിക്കൂല, എല്ലാവരും നന്മ വിതലും. കാര്യം പറഞ്ഞാൽ ആൾക്കാർ പറയാൻ പാടില്ല നമ്മൾ ദുഷ്ടരാണെന്നുള്ളത്. സോ അതൊക്കെയാണ് നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഒരു കുഴപ്പം. ഇത് കണ്ടസ്റ്റൻസ് അപ്ഗ്രേഡ് ആവാതെ ബിഗ് ബോസ് അപ്ഗ്രേഡ് ആയിട്ട് ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ആ നോമിനേഷൻ ടാസ്കിനകത്ത് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിൽ പൊങ്ങി വന്ന ഒരു താരോദയമാണ് Gizele. Gizele already Bigg Boss നയനിൽ പങ്കെടുത്ത ആളാണ്. ഒരു കമന്റ് കണ്ടായിരുന്നു, ജിസേലിനെ എന്തിന് കൊണ്ടുവന്നത്, അത് വേറെ ബിഗ് ബോസിൽ കൊണ്ട് നമ്മുടെ കണ്ടസ്റ്റൻസിന് അത് സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ കണ്ട് പഠിക്കി, കുറച്ചൊക്കെ കണ്ട് പഠിക്കണം സത്യമായിട്ടും. മറ്റ് ലാംഗ്വേജസിലുള്ള അല്ലെങ്കിൽ മറ്റ് ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസ് വേറെ ബിഗ് ബോസിലേക്ക് പോവാം. അങ്ങനെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. വിന്നേഴ്സ് വരെ പല ബിഗ് ബോസുകളിലും പോയിട്ടുണ്ട് ഒരു ബിഗ് ബോസിൽ. സോ അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വരണം, ഒരു മൂന്നാല് പേര് ഇങ്ങോട്ട് വരണം, എന്നാലേ ഇവിടെ ടാസ്കും ഗെയിമുകളും എങ്ങനെ കളിക്കണം എന്നുള്ളത് കുറച്ചൊക്കെ മനസ്സിലാക്കുള്ളൂ. ഇന്ന് ജിസേലിൻ്റെ ഒരു താരോദയം ഉണ്ടായി. ജിസേൽ ഇന്ന് ശാരികേനെ വളരെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിസേലും അനുവും തമ്മിലുള്ള പ്രശ്നം ചെറിയ പ്രശ്നമാണ്, ചായ പ്രശ്നമാണ്. അത് പിന്നെ അവർ നല്ല രീതിയിൽ തന്നെ മുൻകൈ എടുത്ത് തീ സോൾവ് ആക്കി. അനീഷ് ക്യാപ്റ്റനാണ് ഇത് സോൾവ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ അനീഷ് ഇതിന് തീ കൊടുത്തി വലുതാക്കി എടുത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഷാനവാസിന്റെ കാര്യം, ഷാനവാസ് ജിസേലിന്റെ ഡ്രസ്സില് ഡ്രസ്സിനെ ജഡ്ജ് ചെയ്ത് അനാവശ്യമായി ജഡ്ജ് ചെയ്ത് നോമിനി ആ ഡ്രസ്സിനെ ജഡ്ജ് ചെയ്തിട്ട് നോമിനേഷനിലിട്ടു. അത് കൂടാതെ ജിസേൽ അത് അറിഞ്ഞു. അറിഞ്ഞിട്ട് അത് ചോദിച്ചപ്പോൾ ഷാനവാസ് ആ ആര് പറഞ്ഞത് അറിഞ്ഞത്, ഉം ആരാണിത് പറഞ്ഞത് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് ഷാനവാസ് സംസാരിച്ചത്. ഷാനവാസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പുറത്ത് ജിസേലിന് ഭയങ്കരമായ ഹേറ്റായിരിക്കും, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മലയാളികൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഭയങ്കരമായ വെറുപ്പായിരിക്കും എന്നൊക്കെ. നമ്മുടെ ആൾക്കാർ പലരും പലതും പല രീതിയിൽ ജഡ്ജ് ചെയ്തിട്ടാണ് പലരെ ഇതാക്കുന്നത്. അപ്പം ജിസേലിന് എനിക്ക് തോന്നുന്നു പോസിറ്റീവ് കമൻസ് ആണ് ഫുൾ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ മറ്റ് ചില സീസണുകളിലൊന്നും ഡ്രസ്സിങ് വെച്ചിട്ട് നെഗറ്റീവാണ് ചിലർക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഓരോരുത്തർ കൊടുക്കുന്ന ഔട്ട്പുട്ട് പോലെ ഇരിക്കും. അതായത് അവരുടെ വർത്തമാനം, അവരെങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുന്നത്, അവരുടെ അവരുടെ പേഴ്സണാലിറ്റി എന്താണ്, അതുപോലെ ഇരിക്കും നമ്മുടെ ആൾക്കാർ വിലയിരുത്തുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഡ്രസ്സിനെ കാട്ടിയും. ഓക്കെ, അപ്പോൾ ഇന്ന് ഷാനവാസ് അനുവിൻ്റെ കാര്യത്തിലും എനിക്ക് ഷാനവാസിൻ്റെ ഗെയിമൊക്കെ ഓണായി, ഷാനവാസ് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ഷാനവാസ് നമ്മളെയൊക്കെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്താണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം പോസിറ്റീവ് രീതിയിൽ കളിച്ച് തുടങ്ങി നെഗറ്റീവായിട്ട് പോകുന്നു. അതായത് അനുവിനെ എന്തൊക്കെയോ കള്ളത്തരം പറഞ്ഞ് കള്ളത്തരം ഒരു ഒരു അതായത് ഡോക്ടേഴ്സിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കള്ളം ഉണ്ടാക്കിയിട്ട് ഒരു നെഗറ്റീവായിട്ട് ചിത്രീകരിച്ച് കരയിപ്പിച്ചു. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വെറും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതാണ്. അനീഷിനെ പോലെ തന്നെ പുള്ളിക്കാരൻ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ അതിന്റെ ആവശ്യം എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ എഫക്റ്റ് കൊണ്ട് ഷാനവാസിന് എന്ത് പോസിറ്റീവോ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് രീതിയിൽ കളിച്ചാൽ മതിയായിരുന്നു ഗെയിം. പുള്ളിക്കാരൻ എടുത്തേക്കുന്ന വഴി ഒരു കുറുക്ക് വഴിയാണ് എടുത്തേക്കുന്നത്. ഇനി അടുത്തത് ഇവിടെ അക്ബറും ഷാനവാസും അപ്പാനിയും അഭിയും ഒക്കെ തമ്മിൽ ഭയങ്കരമായ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അത് ഒരു ഭയങ്കര ഇൻസെക്യൂരിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പലർക്കും ഉണ്ട്. അപ്പോൾ ഈ ഷാനവാസ് എന്തെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ പുറകെ അപ്പാനിയും അക്ബറും എല്ലാം വഴക്കിടാൻ വേണ്ടി പോകും. കാര്യം നമ്മൾ ബാക്കിലായി പോകാൻ പാടില്ലല്ലോ, ഇനി നമ്മളെ വല്ല വാഴകളെന്ന് വല്ല വിളിച്ചു പോയാലോ എന്നൊക്കെ ടെൻഷൻ അടിച്ചിട്ടാണ് ഇവർ കിടന്ന് ഈ അലറി വിളിക്കുന്നത് അതിനകത്ത് കിടന്നിട്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ സുപ്രഭാതം വഴക്ക് അനീഷിൻ്റെ, അത് വളരെ പക്ക സ്ട്രാറ്റജിക്കൽ വഴക്കാണ്. അനീഷിന് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, നാളത്തെ പ്രൊമോയ്ക്കകത്തും ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാലും നമ്മൾ ട്രിഗർ ആവരുത്. അപ്പാനിയൊക്കെ നല്ല രീതിയിൽ ട്രിഗർ ആവുന്നുണ്ട്, അഭിയൊക്കെ ഇപ്പോൾ കുറച്ച് കൺട്രോൾ ആവുന്നുണ്ട്. പക്ഷെ ഒരുപാട് ദേഷ്യം കാണിക്കുമ്പോഴാണ് നമുക്ക് ഓഡിയൻസിന് ഇത് വരുന്നത്. ഈ അനീഷ് എന്തെങ്കിലും ഒരെണ്ണം ഇട്ടിട്ടങ്ങ് പോകും, ബാക്കിയൊക്കെ റിയാക്ഷൻ മൊത്തം ഇവരുടെയാണ്. ആ റിയാക്ഷൻ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പണി കിട്ടും. പക്ഷെ അപ്പാനി നല്ല രീതിയിൽ തന്നെ അനീഷിനെതിരെ കളിക്കുന്നുണ്ട്. അതിനി ഭാവിയിൽ, അതായത് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ പോസിറ്റീവോ നെഗറ്റീവോ ആവുമോ എന്ന് കണ്ടറിയാം. അതുപോലെ തന്നെ അനീഷ് ട്രിഗർ ചെയ്യുമ്പം കൈ ഉയർത്താതിരിക്കുക, കൈ ഉയർത്താതെ ഫിസിക്കൽ ആവാതെ ഇരുന്നാൽ അപ്പാനിക്കും അഭിക്കും നല്ലത്, അല്ലെങ്കിൽ പണി കിട്ടും. കാര്യം പല സമയത്തും കൈ ഇങ്ങനെ ഭയങ്കരമായ രീതിയിൽ അടിക്കാൻ വേണ്ടി പോകുന്ന പോലെയുണ്ട്. അപ്പോൾ അനീഷ് അത്ര രീതിയിൽ പ്രൊവോക്ക് ആക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു എന്താണ് വിജയമല്ല, അവരുടെ ഒരു എന്താണ് അവർക്കൊരു പരാജയം തന്നെയാണ് അങ്ങനെ അതിൽ പ്രൊവോക്ക് ആയി കഴിഞ്ഞാൽ. പണിപ്പുര ടാസ്കിൽ വിജയിച്ചില്ല, അറിയാലോ, എല്ലാം കൂടി എടുക്കാൻ വേണ്ടി നിന്ന് ഒന്നും വിജയിച്ചില്ല. അപ്പോൾ ഇതാണ് ഇന്ന് മൊത്തത്തിലുള്ള സംഭവ വികാസങ്ങൾ. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ഓഗസ്റ്റ് നാലാം തീയതി എപ്പിസോഡ് മൂന്ന് ഡേ ടു രാവിലെ നടക്കുന്ന സംഭവമാണ്. ബിഗ് ബോസ് ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. അതിന് മുന്നേ തന്നെ സുപ്രഭാതം പറഞ്ഞ അവിടെ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര വഴക്കായിരുന്നു സുപ്രഭാതം പറഞ്ഞുകൊണ്ട്. സുപ്രഭാതം അനീഷിന്റെ അത് ബി ബി പ്ലസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് നമുക്ക് തുടങ്ങാമല്ലേ എന്ന് പറഞ്ഞ് ജോണി മോനെ ജോണി എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഇട്ടാണ് ബിഗ് ബോസ് ആരംഭിക്കുന്നത്. എട്ട് നാൽപ്പത്തഞ്ചിന് അനീഷും ബിന്നിയും അനു. അപ്പൊ അനീഷ് അനി അനു വന്നിട്ട് എന്തിന് ചേട്ടാ ഇങ്ങനെ കിടന്ന് നിങ്ങൾ വഴക്കിടുന്നത്? അനീഷ് അവിടെ മാവ് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന് ചേട്ടാ നിങ്ങൾക്ക് ഏ അപ്പൊ ബിന്നി വന്നിട്ട് അതെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് സുപ്രഭാതം എന്ന് നിങ്ങൾ പറയുമ്പം മറ്റൊരാളുടെ ഫീലിങ്സ് എടുത്ത് വെച്ചാൽ നിങ്ങൾ കളിക്കുന്നത്. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ അയാളോട് സംസാരിക്കാൻ വരുമ്പം അയാളെ നിങ്ങൾ ഹറാസാണ് ചെയ്യുന്നത്. അപ്പൊ അനു മിണ്ടായിരിക്കുക, അതൊക്കെ കഴിഞ്ഞ് ചേട്ടാ ചേട്ടൻ എന്താണ് പ്രശ്നം? ഏ അത് വിട്, ചേട്ടൻ എന്താണ് പ്രശ്നം പറ. ഏ അപ്പൊ അനീഷ് എനിക്ക് ചേട്ടൻ എന്തിനാണ് ഈ നടക്കണത്? ചേട്ടൻ അവിടെ നിന്നൂടെ? എന്നെ നടക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല, മാവ് കുഴച്ചോണ്ടിരിക്കുകയാണ്. എന്നെ എന്നെ നടക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല. അല്ല ചേട്ടാ, ചേട്ടൻ അവിടെ നിന്ന് വർത്താനം പറഞ്ഞാലേ നമുക്ക് വർത്താനം പറയാൻ പറ്റുള്ളൂ. ഏ ചേട്ടൻ ഇവിടെ ഇപ്പൊ മാവ് കുഴച്ച് നിൽക്കുന്നുണ്ടാണ് ഞാൻ വന്ന് വർത്താനം പറയുന്നതെന്ന് അനു സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വഴക്ക്, മലയാളത്തിന് എന്താണ് ദോഷം? മലയാളം എന്ന് പറഞ്ഞാൽ ഒരു പൊട്ട ഭാഷയാണോ? ആണോ? മലയാളം ഒരു പൊട്ട ഭാഷയാണോ? മലയാളം ഒരു പൊട്ട ഭാഷയാണോ? മലയാളം ഒരു പൊട്ട ഭാഷയാണോ? പത്ത് പ്രാവശ്യം. അപ്പൊ അക്ബർ മലയാളം പൊട്ട ഭാഷയാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ മലയാളം പൊട്ട ഭാഷയാണെന്ന്? അപ്പൊ അനീഷ് അവഹേളിക്കുകയാണ്, മലയാളത്തിനെ അവഹേളിക്കുകയാണ്. Don't touch me, don't touch me, don't touch me. അപ്പൊ ഷാനവാസ് ആരാണ് മലയാള ഭാഷ അവഹേളിച്ചത്? ആരാണ്? അതായത് അനീഷിന്റെ ഗെയിമിനെ തകർക്കാൻ നോക്കുകയാണേ. അപ്പൊ അപ്പാനി ഡാ അവിടെ ഇരിക്കടാ ഡാ ആരാടാ നീ നീ പഠിപ്പിക്കാൻ? നീ ആരാടാ ടീച്ചറാ? ഏ എൻ്റെ കൈ അങ്ങോട്ട് തരിച്ചു വരുന്നുണ്ട്. എടാ നീ ടീച്ചറാണാടാ? ഏ ഏ അവൻ്റെ ഒരു സുപ്രഭാതം നമുക്കറിയാം. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ സുപ്രഭാതം എന്ന് തന്നെയെന്ന് കേട്ടല്ല. നീ പഠിക്കേണ്ട ആവശ്യം നീ പഠിപ്പിക്കണ്ട. ഏ നീ നമ്മളോടൊപ്പമാണ്, അല്ല നമ്മ നമ്മൾ നിന്റെ ഒപ്പമല്ല കേട്ടല്ലോ. ഏ അവൻ്റെ ഒരു മുഖത്ത് നോക്കി പറയടാ. ഏ അവൻ്റെ ഒരു സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ് അപ്പൊ കയ്യൊക്കെ അടിക്കുന്നുണ്ട് ആൾക്കാർ. എന്നിട്ട് അവിടെ ഇരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് അനുവിന്, അപ്പം അനുവിന് തമ്മിലുള്ള സംഭവമാണ്. ആ ദേ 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 അനു അനു ഫുൾ കള്ളത്തരം പറ. അപ്പാനി നിനക്ക് നിനക്ക് നീ നീ കള്ളത്തരം കാണിക്കണം, നിന്റെ തല നിന്റെ കഴുത്തുവേദന കള്ളത്തരമാണെന്ന്. അപ്പൊ അനു പോ ചേട്ടാ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, നീ പറഞ്ഞില്ലേ നീ പറഞ്ഞില്ലേ? ഏ അപ്പം അല്ല ഈ കഴുത്ത് വേദനയല്ലേ ഉള്ളൂ, അത് ചൂട് പിടിച്ചാൽ മാറും, മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ മരുന്നപ്പോൾ ഡോക്ടേഴ്സ് എഴുതുന്നതാ, അതവർ വെറുതെ മരുന്ന് എഴുതുകയാണ്. ഏ നീ പറഞ്ഞു നീ പറഞ്ഞു ഡോക്ടേഴ്സ് വെറുതെയാണ് ഇരിക്കുന്നത്, കാശ് മേടിക്കാനാണ് ഇരിക്കുന്നത് നീ പറഞ്ഞില്ലേ? അയ്യോ ഞാൻ പറഞ്ഞില്ല. ആ ഡോക്ടേഴ്സ് കാശ് മേടിക്കാനാണ് ഇരിക്കുന്നത്, കാശ് മേടിക്കാനാണ് അവർ ജീവിക്കുന്നത്. അത് നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, അവർ കാശ് മേടിക്കാനാണ് ഇരിക്കുന്നത്. അയ്യോ ഞാൻ പറഞ്ഞില്ല, അവർ പൈസയ്ക്ക് വേണ്ടി ചേട്ടൻ നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഷാനവാസ് അയ്യോ ഞാൻ പറഞ്ഞില്ല ചേട്ടാ. അവസാനം ഡോക്ടറിന്റെ കാര്യം ആരാ? അക്ബർ. അയ്യോ എൻ്റെ ഭാര്യ ഡോക്ടറാണ്. അക്ബറെ നിന്റെ ഭാര്യ ഡോക്ടറാണോ? ബിന്നി നീ ഡോക്ടറല്ലേ? ദേ അവള് പറഞ്ഞ് ഡോക്ടർ കാശ് ഡോക്ടേഴ്സ് കാശ് മേടിക്കാനാണ് ഇരിക്കുന്നതെന്ന്. അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല നീ നീ പറഞ്ഞു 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 നീ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ നീ എന്താണ് പറഞ്ഞത്? അപ്പൊ അക്ബർ എടി നീ എന്താണ് പറഞ്ഞത്? ഇപ്പൊ ബിന്നി എന്താണ് പറഞ്ഞത്? ശരി ശരിക്കും കേൾക്കാത്ത കാര്യത്തിലൊന്നും നിങ്ങൾ എന്തിന് റിയാക്ട് ചെയ്യാൻ പോയത്? ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? എനിക്ക് നട എടി നടക്കാതെടി, ഞാൻ നടക്കും ഞാൻ നടക്കും, ഞാൻ അനീഷേട്ടനെ പോലെ ഇവിടെ മൊത്തം നടന്ന് കരയും. ഈ എന്നെ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഷാനവാസ് ചിരിച്ചോണ്ട് വരെയാണ്. എന്തിനു ചേട്ടാ നിങ്ങൾ, കാരണം നിങ്ങൾക്ക് എന്താ ആവശ്യം എൻ്റെ അടുത്ത് ഇത് പറയാൻ? എങ്ങനെ തോന്നി നിങ്ങൾക്ക്? ഞാന് ഞാൻ പറഞ്ഞു പോലും, നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇത് പറയാൻ? എടി നീ എന്തിനു കരയുന്നത് മണ്ടിപ്പെണ്ണെ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നീ ബോൾഡായിട്ടിരിക്കു കുട്ടി. ബോൾഡ് ഞാൻ ബോൾഡൊന്നും അല്ല, ഞാൻ പാവമാണ്. ഞാൻ കരയാൻ വന്നാൽ ഞാൻ കരയും, ചിരിക്കാൻ വന്നാൽ ഞാൻ ചിരിക്കും, അത്രേ ഉള്ളൂ. ഞാൻ മാക്സിമം പിടിച്ചു നിന്ന് വീട്ടിലെ വീട്ടുകാർ പറഞ്ഞിട്ട് കരയരുത് കരയരുത് തന്നെ പറഞ്ഞു വിട്ടതാണ് ഞാൻ മാക്സിമം പിടിച്ചു നിന്ന്. ഏ നീ ബോൾഡ് ആവണ്ടേ? അപ്പൊ എല്ലാരും കൂടെ വരെയാണ്. എടാ സത്യമായിട്ട് എന്താ എന്താ നടന്നത്? ചോയ്ക്ക് ചോയ്ക്ക്, ഞാൻ പറഞ്ഞോ ഇല്ലയോ ഒന്ന് ചോയ്ക്ക്. അപ്പൊ ഷാനവാസ് എന്തായാലും നീ കരഞ്ഞല്ല, ഞാൻ വിജയിച്ചിരിക്കുന്നു ഞാൻ വിജയിച്ചിരിക്കുന്നു, നീയല്ലേ പറഞ്ഞത് കരയില്ലാന്ന്, ഞാൻ വിജയിച്ചു വിജയിച്ചു എന്ന്. ആ എന്നിട്ട് അപ്പൊ അക്ബർ എടാ ശരിക്കും പറഞ്ഞാ അവൾ പറഞ്ഞോ ഇല്ലയോ? അവൾ പറഞ്ഞില്ല. എടാ നീ വൃത്തികെട്ട കളി കളിക്കരുത് കേട്ടാ, നീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാനും ഇവരെല്ലാരും കൂടെ അനുവിനെ വെറുതെ കിടന്നിട്ട് ഇത് ചെയ്തു, എന്തെന്നാണ് നിങ്ങൾ പറഞ്ഞത്? എടാ മര്യാദയ്ക്ക് കളിക്കടാ, നീ പോടാ ഷാനവാസ്. സത്യം പറഞ്ഞ ഈ വഴക്കൊക്കെ എന്തിനാ? എനിക്ക് ഒരു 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 കാരണമില്ല ഒന്നിനും. എന്തൊക്കെയോ കാണി നമ്മൾ വഴക്കിടണം, കണ്ടന്റ് വേണം, പക്ഷെ അതിനൊരു കാരണം വേണ്ടേ? അപ്പം നീ പോടാ നീ പോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ വഴക്ക് അവർ തമ്മിൽ. അത് കഴിഞ്ഞ് അനു, എനിക്ക് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, എനിക്ക് കരയാനും വയ്യ, എനിക്ക് കരഞ്ഞു കഴിഞ്ഞാൽ പറയും കരച്ചിൽ റാണിയെന്ന്, അത് ദേഷ്യപ്പെട്ടാൽ പറയും അഹങ്കാരി എന്ന്, ഓ ഒന്നിനും വയ്യ. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ബിഗ് ബോസ് ഷോയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോന്ന്. പക്ഷെ രാവിലെ തൊട്ട് നിങ്ങളുടെ കളി കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്ന്. നിങ്ങൾ ഇന്ന് രാവിലെ അത് പോട്ട് അനു എന്താ ബിഗ് ബോസ് അത് ഈ മുഖത്തുള്ളത് മേക്കപ്പൊക്കെ എവിടെ നിന്ന് കിട്ടി? അത് പുറത്തുനിന്ന് പുറത്ത് വാഷ്റൂമിൽ ഉണ്ടായിരുന്ന ലിപ്സ്റ്റിക്ക്. ആ അപ്പൊ Aneesh be yourself Anu എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ലൈവില്. കമോൺ പറയൂ, എടാ മിണ്ടായിരിക്കടാ അപ്പാനി. അപ്പാ അനീഷ് വാ തുറക്കണത് അപ്പാനിക്ക് ദേഷ്യം വരും, അപ്പാനി എണീക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷ് എന്തായിരുന്നാലും ആ ഇന്ന് രാവിലെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റിക്രിയേറ്റ് ചെയ്യണം എന്ന് ബിഗ് ബോസ് പറയാണ്. അപ്പോൾ ഇവർ അനീഷിന് പകരം അപ്പാനിയാണ് അനീഷിൻ്റെ റോൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലെയുള്ള സുപ്രഭാത സംഭവങ്ങളൊക്കെ റിക്രിയേറ്റ് ചെയ്യുകയാണ്, അതായത് തിരിച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ ഉടനെ ഇവർ കളി ഇവർ അവിടെ ചെയ്യുകയാണ്, അനീഷായിട്ട് അവിടെ അപ്പാനിയാണ്. അപ്പോൾ അനീഷ് മാറി നിന്നിട്ട് ഞാൻ ഇങ്ങനെയല്ല, കാര്യം അനീഷിന് കണ്ടന്റില്ലല്ലോ, അനീഷ് മാറിയിരിക്കുക, ഞാനിങ്ങനെ ഇവർ ഓവറായിട്ടാണ് ചെയ്യുന്നത്, ഇവർ വളരെ വൃത്തികേടായിട്ടാണ് ചെയ്യുന്നത്. എടാ അപ്പൊ ശാരിക, എടാ നിനക്ക് വൃത്തികേടായിട്ട് തോന്നിയല്ലേ, അപ്പൊ നീ വൃത്തികേടാണെന്ന് നിനക്കറിയാല്ല, നിനക്ക് മനസ്സിലായല്ല, ഓക്കെ. അപ്പൊ അതാണ് സംഭവം. അത് കഴിഞ്ഞിട്ടാണ് പണിപ്പുര ടാസ്ക് വരുന്നത്. ഏ പണിപ്പുര ടാസ്കിനകത്ത് നമ്മൾ ആദ്യം എല്ലാവരും നിങ്ങൾക്ക് സാധനങ്ങൾ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. വേണം. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ ആദില, നൂറ, അതേപോലെ തന്നെ അക്ബറിനെയും കൂടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ അത് തിരഞ്ഞെടുത്ത ശേഷം അത് തിരഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാങ്കാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ആര്യനും നമ്മുടെ അപ്പാനിയും കൂടി ഇരുന്നിട്ട് എടാ നമുക്കൊന്ന് ഒന്ന് ജിസേലിൻ്റെ യഥാർത്ഥ രൂപം ഒന്ന് പുറത്തെടുക്കാം. സത്യം പറഞ്ഞു അയ്യോ ഞാനത് പറയാൻ മറന്നുപോയി, ജിസേൽ ഇന്ന് സ്കോർ ചെയ്തു. ജിസേലിനെ പ്രാങ്ക് ചെയ്യാൻ പോയിട്ട് ജിസേലിനെ പ്രാങ്ക് ചെയ്യാൻ വന്നവരെ സത്യം പറഞ്ഞാൽ ജിസേൽ ഫുൾ പുറത്തെടുത്തിട്ടു. അവരുടെ ഗെയിമും അവരുടെ കാര്യങ്ങളും എല്ലാം എക്സ്പോസ് ചെയ്തു സത്യമായിട്ട്. അപ്പോഴും അപ്പം അപ്പാനി ഞാൻ ചെന്നിട്ട് അവളെ മേക്കപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞ് അവളെ റോസ്റ്റ് ചെയ്യാം, ഏ അവളെ ഇതാക്കാം, അപ്പോൾ അവൾ ഇതായിക്കോളും, അവൾ പേടിക്കും, നോക്കാം നമുക്ക് പേടിക്കാം, അപ്പോൾ നമുക്ക് പ്രാങ്ക് എന്ന് പറഞ്ഞ് പോവാം അല്ലേ, ഓ ശരി ശരി. അപ്പം ജിസേല് ഇവിടെ കുറേ പേര് വരുന്നുണ്ട് മേക്കപ്പ് മാത്രം ചെയ്യാനായിട്ട്. അപ്പാനിയെ ഞാനാണോ മേക്കപ്പ് ചെയ്യുന്നത്? അതെ, നീ എന്താണ് വേറെ ഇവിടെ ചെയ്യുന്നത്? മേക്കപ്പ് മാത്രമേ ഉള്ളൂ, ഒന്നിനും ചെയ്യ ഒരു നിലപാടുമില്ല, ഒന്നുമില്ല, മേക്കപ്പ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ആ പിന്നെ നിങ്ങളെപ്പോലെ ഞാൻ വഴക്കിടണോ? ആ നമ്മൾ വഴക്കിടുന്നൊന്നുമല്ല, നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ഞാനിങ്ങനെ സ്ട്രോങ് ആയിട്ട് തന്നെ പറയാം. അനീഷ് എന്ന് പറഞ്ഞാൽ അവൻ വാ തുറന്നാൽ ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ പറയും. ഇത് മോഡൽ ഷോ അല്ല, ഞാൻ മോഡൽ ഷോയൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഞാൻ വന്നേക്കുന്നത് ബിഗ് ബോസിലേക്ക് തന്നെയാണെന്ന് എനിക്കറിയാം. ഓക്കെ, നിങ്ങൾ അഗ്രസീവാണ്, നിങ്ങൾ അത് സ്ട്രോങ് ഒന്നുമല്ല. അപ്പം പറഞ്ഞ അപ്പാണി അതെങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ സ്ട്രോങ് എന്ന് സ്ട്രോങ്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ അവിടെ ജിസേൽ നിങ്ങൾ പിന്നെ അപ്പം ആര്യൻ രണ്ടുപേരും കൂടെ വാ വാ നമ്മുടെ ടീമിലേക്ക് വാ, നമ്മുടെ ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരാനല്ല പറയുന്നത്. അപ്പം ജിസേൽ, നിങ്ങൾ ഗ്രൂപ്പാണ്, നിങ്ങൾ വെറും ഗ്രൂപ്പ് ഗെയിം, നിങ്ങൾ ടീം, നിങ്ങൾ ഗുണ്ടകളാണ്, നിങ്ങൾ നാല് ഗുണ്ടകളാണ്, അത്രേ ഉള്ളൂ. നിങ്ങൾ ഗുണ്ടകൾ ചേർന്ന് അനീഷിന്റെ പുറകെ നടന്നു. പിന്നെ ദേ ഇപ്പം രേണുവിനെ അനുവിനെ കരയിച്ചു, ഇപ്പൊ ദേ എൻ്റെ അടുത്ത് വന്നേക്കാണ്. ഇത് നടക്കത്തില്ല. ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ മലയാളം എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ മലയാളം നന്നായിട്ട് അറിയുന്ന ഒരാളാണ് കേട്ടോ. എന്നെ ഇതാക്കണം, നിങ്ങൾ ഗാങ്സ്റ്റർ ഗ്രൂപ്പാണ്. ഏഹ് അപ്പം അയ്യോ നമ്മൾ ഗാങ്സ്റ്റർ ഒന്നുമല്ല, നമ്മളെല്ലാവരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളിക്കും, നമ്മൾ ഗ്രൂപ്പല്ല ഗ്രൂപ്പല്ല. അപ്പൊ ജിസേൽ, എന്നോട് കളിക്കണ്ട കേട്ടോ, നിങ്ങൾ എന്നെ ബുള്ളി ചെയ്യാണ് ചെയ്തത്. ഏ ഒരു ഗ്രൂപ്പുണ്ട്, നിങ്ങൾ ഞാൻ വന്ന അന്ന് തൊട്ട് ഞാൻ നിങ്ങളെ നോക്കുന്നതാണ്. നിങ്ങൾ എപ്പോൾ നോക്കിയാലും അനീഷിന്റെ പുറകെ പോയിട്ട് നിങ്ങളിങ്ങനെ കിടന്ന് ഗാങ്സ്റ്റർ അഗ്രസീവായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് ദിവസമായി ഞാൻ നോക്കുകയാണ്. അപ്പൊ ജിസേൽ എന്നെ ജിസേൽ ഇത് എനിക്ക് നല്ലപോലെ മലയാളം അറിയാം, നല്ല പോലെ അറിയാം കേട്ടോ. അപ്പോൾ അത് തന്നെ. അപ്പോൾ ഉടനെ ഞാനുണ്ട്, ഞാൻ ഗുണ്ടിയാണ്, ഞാൻ ഗുണ്ടി. ആര്? ജിസേൽ. ഞാൻ ഗുണ്ടി. അയ്യോ ഗുണ്ടി അങ്ങനെ ഒരു വേർഡില്ല, ഇല്ല അങ്ങനെ ഒരു വേർഡുണ്ട്, ഞാൻ ഗുണ്ടിയാണ്, ഗുണ്ടി ഗുണ്ടി. അയ്യോ അങ്ങനെ ഒരു വേർഡില്ല, ഗുണ്ടി ഗുണ്ടിയാണ് ഞാൻ. അപ്പോൾ അയ്യോ അതല്ല, ആ വേർഡല്ല, ആ എന്നാൽ പിന്നെ ഞാൻ റൗഡിയാണ്. ആ അതുണ്ട് അതുണ്ട്. അത് കഴിഞ്ഞ് കിച്ചണിൽ ജിസേൽ ആ ദേഷ്യത്തിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഒനിൽ, ഓ ഇന്ന് നല്ല രസമുണ്ടല്ലോ ഡ്രസ്സ്, നല്ല രസം, you look fantastic. ഓ എൻ്റെ ഡ്രസ്സൊക്കെ പഴക്കം ഇവിടെ ഇഷ്ടമൊന്നുമല്ല, പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്യാനാണ് പോലും ഞാൻ വന്നത്, പിന്നെ ഞാൻ ഇവരെ കൂടെ നാല് നടക്കണോ, ഞാൻ നാല് നടക്കണോ ഇവരെ പോലെ കുളിക്കാതെയൊക്കെ? ഞാൻ അങ്ങനത്തെ ആളല്ല, എനിക്കത് പറ്റത്തില്ല. ഞാനൊരു ഷോയിൽ നിൽക്കുന്നതാണ്, എനിക്കതിന് ഭംഗിക്ക് നിൽക്കണം, ഓക്കെ, എനിക്ക് നിന്നേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് തൂക്കൽ, ജിസേലും അനുവും. എൻ്റെ പൊന്നെ അടുത്തത് ജിസേൽ കുനിഞ്ഞിരുന്നിട്ട് നല്ല ഇങ്ങനെ ഹോട്ടായിട്ട് ഇങ്ങനെ തൂക്കുകയാണ്. അപ്പോഴത്തേക്കും അനു അതെ, അപ്പൊ ജിസേല് അതെ ഇങ്ങനെയാണ് തൂക്കേണ്ടത്, ഇങ്ങനെ ഇരുന്ന് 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 തൂക്കണം. അപ്പൊ അനു ഓ എനിക്ക് ഇങ്ങനെയൊക്കെ തൂക്കാൻ പറ്റത്തുള്ളൂ, നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് തൂക്കണത്. ജിസേൽ അങ്ങനെയല്ല, ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നാണ് തൂക്കേണ്ടത്, ഇങ്ങനെ തൂത്താൽ തൂത്തിലെ അഴുക്കൊന്നും പോകത്തില്ല, ഓക്കെ. ഓ ഇങ്ങനെ തൂത്താൽ നമ്മുടെ വീട്ടിലെ അഴുക്കൊക്കെ പോകും, നമ്മൾ ഇങ്ങനെയാണ് വീട്ടിലൊക്കെ തൂക്കുന്നത്. പിന്നെ അപ്പോൾ ജിസേൽ ആ നോ, അങ്ങനെ തൂത്താൽ ചൂലിൻ്റെ ഇതേ പോവുള്ളൂ. അപ്പോൾ ഇതെല്ലാം കണ്ടോണ്ടിരിക്കണം അപ്പുറത്തെ ഗ്രൂപ്പുണ്ട്. ആ ജിസേലിന് ഫുൾ സപ്പോർട്ട്. കാര്യം ജിസേലിൻ്റെ അടുത്ത് ഇനി കളിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി, കാര്യം കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും, ജിസേലൊക്കെ വിളിച്ച് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജിസേലിന് ഫുൾ സപ്പോർട്ട്, അനുവിന് സപ്പോർട്ടില്ല. അപ്പോൾ അനു ഞാൻ ഇങ്ങനെ തന്നെയാണ് തൂക്കണത്, ചെറുപ്പം തൊട്ടേ ഞാൻ ഇങ്ങനെ തന്നെ തൂക്കണം, നമ്മളിവിടെ എല്ലാവരും എന്നെ ഇങ്ങനെ തന്നെ തൂക്കണത് കേട്ടോ. നോ നോ, അങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ ചൂലിൻ്റെ എല്ലാം പോവുകയും ചെയ്യും. ലുക്ക് ഞാൻ കണ്ടോ, ഞാൻ ഇങ്ങനെ വാരിയെടുക്കും, ഞാൻ ഓ ഞാൻ വാരിയെടുക്കൂല, ഞാൻ കൈ കൊണ്ട് പെറുക്കിയെടുക്കും, അതാണ് ഞാൻ ചെയ്യുന്നത്. പെറുക്കിയെടുത്ത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് തൂക്കുന്നതെന്ന്. അപ്പം ഉടനെ അപ്പുറത്തെ ഗ്രൂപ്പ് ഏ സൂപ്പർ ജിസേൽ സൂപ്പർ, അപ്പം അനു എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പണിപ്പുര ടാസ്ക്, പണിപ്പുര ടാസ്കിലേക്ക് ഈ വസ്തുക്കളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുഡിനാണ് ഏറ്റവും വില കുറവ്, ഡ്രസ്സിങ്ങിനൊക്കെ ഏറ്റവും വില വില കൂടുതൽ കൂടി കൂടി വരും ഡ്രസ്സിങ്ങിനൊക്കെ. അപ്പോൾ ഇവരെല്ലാം ഇവരുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കൂടി എടുക്കാൻ നോക്കി പതിനാറ് സെക്കൻഡിൽ ഉള്ള സാധനങ്ങൾ മൊത്തം എടുക്കാൻ നോക്കി. പക്ഷെ നമ്മൾ ഭയങ്കര ചൂസി ആയിട്ട് എടുത്താലേ ഈ ടാസ്ക് വിജയിക്കുകയുള്ളൂ. അതായത് നമുക്കൊരു ഡ്രസ്സ്, നമ്മുടെ കൂടെയുള്ള നമ്മൾ ആരാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് അവർക്കൊരു ഡ്രസ്സ്, ഈ രണ്ട് ഡ്രസ്സ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ, വേറൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂല. അങ്ങനെയാണ് ടാസ്ക് സെറ്റ് ചെയ്തേക്കണത്. അല്ലെങ്കിൽ പിന്നെ ഒരു മിനിറ്റ് കൊടുത്താൽ പോരെ, എല്ലാം ഇങ്ങനെ എടുത്തിട്ട് വരാമല്ലോ. പതിനാറ് സെക്കൻഡ് കൊടുത്തേക്കണത് അതിനാണ്.
നമുക്ക് ഉള്ള നമ്മുടേതും അല്ലെങ്കിൽ ഒരെണ്ണം കൂടി എക്സ്ട്രാ എടുക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ എടുക്കുക. അല്ലാതെ അവിടെ പോയി എന്നാൽ പിന്നെ കൊള്ളായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇത് ടെസ്റ്റ് ചെക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയില്ല, അടുത്ത ടാസ്കിൽ ചെയ്യുമായിരിക്കും. എന്തായാലും ഇവരെല്ലാവരും കൂടെ ഓടിക്കയറി ഉള്ളതെല്ലാം വാരി വലിച്ചെടുത്ത് പതിനാറ് സെക്കൻഡ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ടൈം ടൈം ഔട്ടായി, എല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വന്നു, ഒന്നും കിട്ടിയില്ല. ഏ അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ക്ഷീണിതയായ ബിൻസി കിടന്നുറങ്ങി. നോക്കുമ്പോൾ പട്ടി കുരയ്ക്കുന്നത്, ആദ്യത്തെ പട്ടി കുര റോട്ട് വീലർ ആണെന്ന് തോന്നുന്നു, പുതിയ പട്ടി. പഴയ ബിഗ് ബോസിൽ നാടൻ പട്ടിയായിരുന്നു, ഇത് പുതിയ റോട്ട് വീലർ പട്ടി, പോ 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 എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബിൻസി എണീറ്റ് ബിൻസിനെ എണീപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവീൻ എന്തൊക്കെയോ മോഷ്ടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ആർ ജെ ബിൻസിയുടെ ബാഗിൽ നിന്ന് എന്താണോ എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഷാനവാസ് വന്ന് നോക്കുന്നു, ബിന്നി വന്ന് നോക്കുന്നു, നിവീൻ വന്ന്. അപ്പം നിവീൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. സ്റ്റോർ റൂമിൽ അവരുടെ യൂണിഫോം വന്നു, പുതിയ ഡ്രസ്സ്. രണ്ട് ദിവസമായി ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും. അപ്പം നിവീൻ എനിക്ക് സ്കൂൾ ഡ്രസ്സ് വേണ്ട. സത്യം പറഞ്ഞ എപ്പിസോഡിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ബി ബി പ്ലസിലുള്ളതും കൂടി എപ്പിസോഡിൽ ഇട്ടൂടെ, എന്നിട്ട് നല്ലൊരു എപ്പിസോഡ് ഇവർക്ക് ഉണ്ടാക്കിക്കൂടെ. നിവീൻ പിന്നെ നിവീൻ സ്കൂൾ ഡ്രസ്സിൽ ഇങ്ങനെ നടക്കുന്നു, ഷാനവാസിൻ്റെ അടുത്ത് പോകുന്നു. ഷാനവാസ് എന്നെ എന്നെ കൊണ്ടുപോ, ഷാനവാസ് എന്നെ കൊണ്ടുപോ എന്നൊക്കെ പറയുന്നു. ജിസേലിൻ്റെ അടുത്ത് ഷാനവാസ് പോയി ഉപദേശിക്കുകയാണ്, മോളെ ഈ ഡ്രസ്സൊന്നും ഇവിടെ ഇടാൻ പാടില്ല, നമ്മുടെ മലയാളി ഓഡിയൻസിന് ഇതൊന്നും പിടിക്കത്തില്ല, കാര്യം അവരങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാനവാസ് ആ ഇങ്ങനെയൊക്കെ ജിസേലിനോട് പറയുന്നു. അത് അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് ജിസേലിനോട് തന്നെ പറയാണ്, ഇത് കേരള ഓഡിയൻസാണ്, നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിവീൻ നിവീന് രേണുവും കൂടെയുള്ള പ്രശ്നം, പൗഡർ പ്രശ്നമല്ല, പൗഡർ റൂമിനകത്ത് പൗഡറൊക്കെ ഇടും. അപ്പോൾ നിവീൻ പറയുന്നത് സ്കൂളിൽ പോയ ഓർമ്മ വരുന്നു, നൊസ്റ്റാൾജിക് ഓർമ്മ, ഇതെന്തോന്നത് ഇപ്പോൾ ഡ്രസ്സ്, കൂറ ഡ്രസ്സും ചെക്ക് ഡ്രസ്സ്. അത് കഴിഞ്ഞ് കിച്ചണിലെ ചായ പ്രശ്നം, ഗിസേൽ ചായ ഇടയാണ്, ജിസേൽ ചായ ഇടുന്നു. അപ്പോൾ അനുമോള് വന്നിട്ട് അയ്യോ എനിക്ക് നിങ്ങളുടെ ചായ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ചായ ഇടുന്നത്, എനിക്ക് എൻ്റെ ചായ തന്നെ വേണം. അപ്പോൾ ചായ തിളച്ച് പോകുന്നു, ജിസ് അനു ഓഫ് ചെയ്യുന്നു. എന്തിനു ഓഫ് ചെയ്തു? എനിക്ക് ചായ കുറച്ചും കൂടെ തിളപ്പിക്കണം. എന്തിനാണ് ഓഫ് ചെയ്തത്? അത് ചായ തിളച്ചതുകൊണ്ട് ഓഫ് ചെയ്ത്. അങ്ങനെ ഓഫ് ചെയ്യാൻ നിങ്ങളാരാ? ഞാൻ ചായ ഇടയല്ലേ, അതുകൊണ്ടാണ്. അതാണ് പ്രശ്നം. എന്തിനാണ് ഇത് ഓഫ് ചെയ്തത്? നിങ്ങൾ ചായ ഇടുന്നതല്ല, ഈ ചായ തിളച്ച് കഴിഞ്ഞ് no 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 no, Anu വന്നിട്ട് ഇത് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. സി, എനിക്ക് ചായ ഇട്ട് കുടിക്കണം, ഞാൻ കുടിച്ചു, നിങ്ങളുടെ ചായ എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ മറ്റേ സരിക കുളിക്കാൻ പോയിരുന്നു, ആ സമയം കൊണ്ടാണ് ജിസേൽ കിച്ചണിൽ കയറി ചായ ഇട്ടത്. സോ അവിടെ വന്നിട്ട് സരിക പറയുന്നത് എന്തിനാണ് ഇത് ഇത്ര, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ അനു പുള്ളിക്കാരിക്ക് ഞാൻ ചായ ഇടുന്നത് പിടിക്കണില്ല പോലും. എൻ്റെ അതെ നിങ്ങളുടെ ചായ എനിക്ക് പിടിക്കില്ല, എനിക്ക് ഇഷ്ടമല്ല, ഓക്കെ. അത് അത് കഴിഞ്ഞ് പുകഞ്ഞ പുള്ളി പുറത്ത് ടാസ്ക് വരുന്നുണ്ട്. നാല് പേരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് അതിനകത്തുനിന്ന് ഈ നാല് പേർക്കും രാത്രി, അതായത് ലൈറ്റ് ഓഫ് തൊട്ട് ലൈറ്റ് ഓൺ വരെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഇരിക്കണം. ഒരു കട്ടിൽ തരും നാല് പേർക്കും കൂടെ. അതിൽ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങി ഉറങ്ങി കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങണം, ഉറങ്ങിയാൽ എടുത്തോണ്ട് പോയി റെഡ് സോണിൽ വെക്കാം. എണീ അതിൻ്റെ ഇടയിൽ എണീക്കാതിരുന്നാൽ നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ ഔട്ടാവും. ഇനി വേറൊരു കാര്യം പറഞ്ഞത്, നിങ്ങൾ ബാക്കിയുള്ളവരൊന്നും കട്ടിലിരിക്കാനോ ഒന്നും പാടില്ല, അടുത്ത് തന്നെ ഇരിക്കണം, കട്ടിലിരിക്കാൻ പാടില്ല. അവിടെ കട്ടിലിരിക്കുന്ന ആൾ കിടക്കണം, ആ കട്ടിൽ കയറി ഇരിക്കാൻ പാടില്ല. അങ്ങനെ കുറേ റൂളുകളുണ്ട്. അപ്പോൾ എല്ലാവരെല്ലാവരും കൂടെ ചേർന്ന് ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. കാര്യം ഷാനവാസ് ഇന്ന് കുറേ കാര്യങ്ങളിൽ നെഗറ്റീവായ രീതിയിൽ ഗെയിം കളിച്ചു പോയി. അതേപോലെ തന്നെ ഷാനവാസ് അവരുടെ എല്ലാവരുടെയും കണ്ണിലെ ഒരു ഒരു ഇതും കൂടിയാണ്, എന്താണ് മത്സരാർത്ഥി, അതായത് സ്ട്രോങ് കണ്ടന്ററും കൂടിയാണ്. അതുകൊണ്ടാണ് ഷാനവാസിന് പോയത്. ബോയ്സ് മിക്കതും ഷാനവാസിനെതിരെ വോട്ട് ചെയ്തത് അതൊരു കാരണമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസും ശൈത്യക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി. കാര്യം ശൈത്യ ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട്. പിന്നെ കിട്ടിയത് നമ്മുടെ ആർ ജെ ബിൻസിക്കും നമ്മുടെ റെനയ്ക്കും ഒരേപോലെ കിട്ടി. പക്ഷെ പിന്നെ വോട്ടെടുത്തപ്പോൾ ആർ ജെ ബിൻസിക്കാണ് കൂടുതൽ കിട്ടിയത്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജിസേലിനും ജിസേലിനും ഇന്ന് അവർ നാല് പേരുമാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നിവീനും രേണുസുധിയും തമ്മിൽ അടി, അതായത് ആട്ടയാണ് ഭാ നിവീൻ, അപ്പം രേണുസുധി ഭാ ഭാ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് രണ്ടാട്ട. അപ്പം നിവീൻ, നിങ്ങൾ എനിക്ക് ആട്ടാനല്ല തോന്നുന്നത്, നിങ്ങൾ എനിക്ക് ഒരയ്ക്കാനാണ് തോന്നുന്നത്. നീ ഒരയ്ക്കടാ, നീ ഒരയ്ക്ക്, നീ എൻ്റെ മുഖം ഒരയ്ക്ക്, നീ ഒരച്ച് കാണിച്ചാ എനിക്ക് കാണണം നിന്റെ ഒര എങ്ങനെയുണ്ടെന്നുള്ളത്, ഏ കാണിക്ക്, ഏ കാണിക്കടാ. അപ്പൊ ശാരിക, ശരിക്കും നീ അങ്ങനെ പറഞ്ഞോ? ഏ അപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പം രേണുസുധി, എടി നീ എന്താ റിയാക്ട് ചെയ്യാത്തത്? ശാരിക ശാരിക പറയണത്, ഞാൻ പിന്നെ റിയാക്ട് ചെയ്യാതെ പിന്നെ ഞാൻ റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ആ പുറത്തിറങ്ങാൻ അപ്പോൾ കുറച്ച് റൂൾസൊക്കെ പറയുന്നുണ്ട്. പുറത്ത് നിങ്ങളെ കളി സ്റ്റാർട്ട് ചെയ്യുകയാണ്, നിങ്ങൾക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് തന്നെ ഇരിക്കണം, ഇരിക്കുന്ന ആൾ കിടക്കണം, അടുത്താരും ഇരിക്കാൻ പാടില്ല, അടുത്ത് കട്ടിലിരിക്കാൻ പാടില്ല, അടുത്തിരിക്കാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ളവർ എവിടെയെങ്കിലും കിടക്കുകയോ, ഈ കൂടെ ഉള്ള ഒരാൾ കിടന്നിട്ട് ബാക്കിയുള്ളവർ ചുറ്റുവട്ടം നിൽക്കുന്നവർ എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുകയോ ഇരിക്കുകയൊക്കെ ചെയ്താൽ അവരെയും നമുക്ക് എവിക്റ്റ് ചെയ്യാം. Okay, lights off, lights off ആയി. അപ്പോൾ തന്നെ ജിസേൽ ചേഞ്ചിങ് റൂമിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അനീഷ്, എന്തോന്നാണ് ജിസേൽ ഏതാ ലൈറ്റ്സ് ഓഫ് ആയി പോ. അപ്പാനി, ഇവരാരും കളിക്കുകയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നാല് പേര് ഇരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് ചോദിക്കുകയാണ്, സത്യസന്ധമായി പറ, നിങ്ങൾ ഒറ്റ കൊടുക്കുവോ? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അപ്പോൾ ബിൻസി പറയുന്നത് ബിഗ് ബോസ് ചെയ് പറഞ്ഞത് നമ്മൾ ബിഗ് ബോസ് ഉദ്ദേശിക്കണം നമ്മൾ ചെയ്യാനാണ്. അപ്പോൾ ജിസേൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. ജിസേൽ മലയാളം ബിഗ് ബോസ് എന്താണ് ചെയ്യാതെ നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് കിടന്നിറങ്ങുന്നു, അപ്പാനി വന്ന് നോക്കുന്നു, എണീക്കുന്നു ചാടി. അത് കഴിഞ്ഞ് ആദിലയും നൂറയും, അതിൽ നൂറ ആദിലയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നീ കുറച്ചും കൂടെ ആക്റ്റീവ് ആയിരുന്നില്ലേ, നീ തമാശയൊക്കെ പറയായിരുന്നില്ലേ, കുറച്ചും കൂടെ നല്ല ആക്റ്റീവ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിൻസി കട്ടിൽ കിടന്നുറങ്ങുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിസേലും എല്ലാവരും കൂടെ ഷാ ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്, ജിസേലും ഷാനവാസും ഒക്കെ കൂടെ. എന്നിട്ട് പറയാണ്, ആരും ഉറങ്ങിയിട്ടില്ല, വീട്ടുകാരും ഉറങ്ങിയില്ല, നമ്മളെ പുറത്ത് പുറത്താക്കാനുള്ള പരിപാടിയാണ്. അക്ബറും ആദിലയും നൂരിയും നൂറയും സാരി സരി സരികയും എല്ലാവരും കൂടെ ഇരുന്നിട്ട് നാളെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യണം, മാനിപ്പുലേറ്റ് ചെയ്ത് ഷാനവാസിനെ പുറത്താക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ബിൻസി ഉറങ്ങുന്നു, ജിസേൽ പതുക്കെ അവിടെ പോയി നിൽക്കുന്നു. ബി ബി പ്ലസിനകത്ത് കാണിക്കുന്നത് സുപ്രഭാത വഴക്ക് നമ്മുടെ അനീഷിൻ്റെ. അത് കഴിഞ്ഞ് അപ്പാനി അപ്പാനി അവിടെ തകർക്കുകയാണ്. അതായത് സുപ്രഭാത വഴക്ക് കാരണം അപ്പാനി അനീഷിൻ്റെ പുറകെ തന്നെ, എടാ നിൻ്റെ ഒരു എല്ലാവരും കൂടെ അനീഷിൻ്റെ പുറകെ വരും, എന്തിനാണെന്ന് എനിക്കൊരു പിടിയുമില്ല. ജസ്റ്റ് സുപ്രഭാതം യോ സുപ്രഭാതം എന്ന് പറഞ്ഞ് അങ്ങ് വിട്ട് കളയണം. അപ്പോൾ അനീഷിൻ്റെ ഗെയിം അവിടെ സ്പോയിലാവും. ഇത് അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും കൂടെ എല്ലാവരും കൂടെ ട്രിഗറായി അനീഷിൻ്റെ പുറകെ പോകും. അപ്പോഴത്തേക്ക് അവർ നെഗറ്റീവ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചുളുവിൽ ക്യാപ്റ്റൻ അല്ലേടാ, നീ ചുളുവിൽ ക്യാപ്റ്റൻ ആയതല്ലേടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷും ഷാനവാസും, ഷാനവാസ് അനീഷിൻ്റെ കൂടെയാണ് സത്യം പറഞ്ഞാൽ. അവർ രണ്ടുപേരും കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഗെയിമിൽ. അപ്പം ഞാൻ നിൻ്റെ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ, നിൻ്റെ കള്ളത്തരം അല്ലേടാ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ ഷാനവാസ് അനീഷിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കലാപരിപാടികളാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് സരിക സരിക കിച്ചണിൽ വെച്ചിട്ട് ശാരികയോട് പറയുന്നുണ്ട്, എൻ്റെ വീട്ട് ആൾക്കാർ പറഞ്ഞു വിട്ടായിരുന്നു കിച്ചണിലേക്ക് പോകരുതെന്ന്, കണ്ടില്ലേ പണി കിട്ടിയതെന്ന് പറയുന്നു. ജിസേലും അനുവും കൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സോൾവ് ആവുന്നു. ഷാനവാസ് ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആര് പറഞ്ഞു ഞാനാണ് നിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത്? അപ്പം ജിസേൽ പറഞ്ഞു, എനിക്കറിയത്തില്ല, നിങ്ങളവിടെ ഉണ്ടായിരുന്നല്ലോ, പറഞ്ഞതും പോരാ ചോദ്യം ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് അനിമോളും ശാരിക പോയിട്ട് ശാരിക അനിമോളെ പോയിട്ട് സമാധാനിപ്പിക്കും, നീ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ്, നീ ഇങ്ങനെ വിഷമിക്കേണ്ട ഒരാവശ്യം, നീ നിൻ്റെ വീട് നോക്കുന്ന ആളാണ്, നീ വളരെ സ്ട്രോങ് ആണ്, നിനക്ക് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ശാരികയും അനുവും സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് രേണു സുധി അക്ബർ അക്ബർ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടാ? ഏ നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ മാപ്പ് പറയേണ്ട ആവശ്യമില്ല, കാര്യം നിങ്ങൾ എന്തിനാണ് എന്നെ നോമിനേറ്റ് ചെയ്തതെന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അത് കഴിഞ്ഞ് ശാരികനെ എല്ലാവരും കൂടെ ഒരുക്കി എന്തൊക്കെയോ പോലെ ആക്കുന്നു. ജിസേലും ഷാനവാസും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയാണ്, ഗെയിമിലാണ് ഗെയിമിൽ ഗെയിമിൽ. അപ്പം നമ്മൾ നമ്മുടെ യൂണിറ്റ് പൊളിക്കാൻ വേണ്ടി ഇവർ നോക്കുന്നുണ്ട്, അത് ശ്രമിക്കുക, അത് നമ്മൾ ഒന്നിച്ച് തന്നെ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഷാനവാസിനെ കുറേ ട്രിഗർ ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. അത് കഴിഞ്ഞ് അക്ബറും സരികയും അപ്പാനിയും കൂടെ ബെഡ്റൂമിൽ സംസാരിക്കും. അനീഷ്, ഹോ നിങ്ങളൊന്ന് പോയേ, ഇത് ഉറങ്ങാനുള്ള സ്ഥലമാണ്. അപ്പൊ അനീഷിന് ഈ അനീഷിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അപ്പാനിക്ക് ഭ്രാന്ത് പിടിക്കും, ഡാ അവിടെ കിടന്നുറങ്ങടാ, അവൻ്റെ ഒരു എണീക്കൽ, മിണ്ടാതെ കിടന്നുറങ്ങ, ടാസ്ക്, നീ എന്ത് ക്യാപ്റ്റനാടാ, നീ എന്ത് ക്യാപ്റ്റനാണ് എന്നും പറഞ്ഞ് ബി ബി പ്ലസും അവസാനിക്കുന്നത്. ബി ബി പ്ലസിലെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.